പക്ഷേ ഇതെന്നെ ചുമ്മാ ഉപദ്രവിക്കണേ.
Hello friends, welcome back to your channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പൂച്ചപ്പോരാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും പൂച്ചപ്പോരോ അതെന്താണെന്നല്ലേ. സാധാരണ നമ്മൾ കാളപ്പോര് കേട്ടിട്ടുണ്ട്, കോഴിപ്പോര് കേട്ടിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി ടൈപ്പ് ഓഫ് പോരാണ് പൂച്ചപ്പോര്. വേറെ ഒന്നുമല്ല, പപ്പ വന്നപ്പോൾ ഇന്നലെ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ അടിയാണ് നടക്കുന്നത്. മോന്തക്കിട്ട് അടി, കടി, പിന്നെ മാന്ത്, പിച്ചെന്നുള്ള എല്ലാം ഉണ്ട് കേട്ടോ. മെയിനായിട്ട് നിൽക്കുന്നത് നമ്മുടെ കുഞ്ഞു പൂച്ചയാണ്. കൂടെ സുന്ദരനുമുണ്ട്, സിൽക്കിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വീടൊന്ന് കണ്ടാലോ. പിന്നെ ഇങ്ങോട്ടൊക്കെ നല്ല മഴയാണ്, ആറ്റിലും തോട്ടിലൊക്കെ നല്ല വെള്ളമൊക്കെയാണ്. അപ്പോൾ എല്ലാവരും തന്നെ വെള്ളത്തിലൊക്കെ ഇറങ്ങാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
സുന്ദറിന് കിട്ടി, സുന്ദറിന് കിട്ടി. അടി പിന്നെ ഞങ്ങളുടെ മെയിനാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നോ? കിട്ടിയില്ലേ? കുഞ്ഞുവിന് കിട്ടിയില്ലാന്ന്. നമ്മുടെ കൊടക്കുഞ്ഞ് നെയ്യൊന്നും കഴിക്കില്ല, പക്ഷെ ഇവർക്ക് നെയ്യൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ടേസ്റ്റ് ഉണ്ടായിരുന്നോ കുഞ്ഞു? അയ്യോ, അവൻ തിരിഞ്ഞ സമയത്ത് ഇട്ട് കൊടുത്തേ. സുന്ദറിന് കിട്ടിയില്ല, കുഞ്ഞുവിന് കിട്ടിയേ.
കുഞ്ഞിനെ എപ്പോഴും കിട്ടണേ.
ആ അതെ, അവിടെ അടി നടത്തി. ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ മാത്രം ഞങ്ങൾ ഭയങ്കര അടിയാണ്. അല്ലെ ഞങ്ങൾ ചക്കരയും തേങ്ങയൊക്കെയാണേ, അല്ലേ കുഞ്ഞു? ആ അതെ അതെ, ഞങ്ങൾ അല്ലെങ്കിൽ ചക്കരയും തേങ്ങയൊക്കെയാണ് കേട്ടോ. ഫുഡ് കഴിക്കുന്ന കാര്യം വരുമ്പോഴത്തേക്ക് ഞങ്ങൾ ശത്രുക്കളായി മാറുവേ.
ആർക്ക് കൊടുക്കണം?
നടുക്കിട, ആറ്റിലെടുക്കട്ടെ. സുന്ദറിന് കൊടുക്കായിരുന്നു.
ആ മുറ്റത്തിരിക്കണേ, ഒന്നും കിട്ടിയില്ല.
സിലിക്കൊന്നും കിട്ടിയില്ലേ? നല്ല മഴയായിരുന്നുണ്ട്. അത് ഇവർ തന്നെയാണ് ഈ ചെളി മുഴുവൻ ചവിട്ടി കയറ്റിയേക്കണത് കണ്ടോ? ഇത് മുഴുവൻ ഇവരുടെ കാലാണേ. കഴുകിയിടും എന്നും വൈകുന്നേരം. ഇവര് വന്നിട്ട് ചെളി ചവിട്ടി കയറ്റിയിട്ടേക്കണ നോക്കിക്കേ. നിങ്ങളുടെ കാലേ ഉള്ളൂ ഇവിടെ. കഴുകിയിട്ടിട്ട് പൊക്കോണം. ആ നീ കഴുകിയിട്ടിട്ട് പൊക്കോണം അവിടെ, കേട്ടോ കുഞ്ഞു? കുഞ്ഞ് കഴുകിയിട്ടിട്ട് പൊക്കോണം തിണ്ണയൊക്കെ. ദേ സിലിക്ക് വന്നിട്ടുണ്ട്. സിലിക്ക് കൊടുക്കണ്ടേ? നിനക്ക് മതിയോ? ആ കുഞ്ഞുവിന് മതിയെന്നേ. ഇവിടെ ഇറച്ചിപ്പോരാണ് നടക്കുന്നതേ. ആര് കൊണ്ടുപോയി? ഇവരെന്നെ വിഴുങ്ങുകയാണോ? ഇത് ചവയ്ക്കുന്നൊന്നുമില്ല ഗൈസ്, വിഴുങ്ങി വിടുകയാണെന്ന് തോന്നുന്നു. ഇതൊക്കെ ഇറങ്ങിപ്പോകുമോ? അത് സുന്ദരന് കിട്ടി. ഇവരുടെ കാലേ ഉള്ളൂ ഗൈസ്, ഇവരെ കൊണ്ട് കഴിക്കാൻ നമുക്ക്. ആ നിന്നെ കൊണ്ട് കഴിക്കാൻ പോകുന്നു തിണ്ണ.
ആ മഞ്ഞപ്പൂച്ചക്ക് ഇച്ചിരി, സിൽക്കിക്ക് ഇച്ചിരി കൊടുക്കണം.
സിലിക്കൊന്നും കിട്ടിയില്ല. ഇതേ കുഞ്ഞു ഇപ്പൊ അടിക്കും മമ്മിയെ. എന്നെ കിടന്ന് മൂടുന്നേ.
സിലിക്കൊക്കെ ഒന്നും കിട്ടിയില്ല കേട്ടോ. ഇവരുടെ അമ്മപ്പൂച്ച ദേ അവിടെ മാറിയിരുന്നെല്ലാം കാണുന്നുണ്ടേ. അവക്കൊന്നും പിന്നെ വേണ്ട, മക്കൾ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കൾക്കാണെങ്കിൽ എല്ലാം തന്നെ കഴിക്കണം, ഒന്നും അമ്മപ്പൂച്ച കൊടുക്കില്ല. അവിടെ മുഴുവൻ ചവിട്ടി ചെടുത്ത് ചേച്ചി ചവിട്ടി തിന്നുന്നാ കുഞ്ഞ്, ചവിട്ടി വരെ കഴിക്കുന്നു. ഇത് എവിടെ കയറി കയറി വന്നത്? ഇത് എവിടെ കയറി വന്നേ കുഞ്ഞു? ആ മേയാവോ മേയാവോ. എന്താണ് ഇവരുടെ യുദ്ധവും ഇപ്പൊന്നും കഴിയുന്ന എനിക്ക് തോന്നണില്ല കേട്ടോ. പക്ഷേ ഇതെന്നെ ചുമ്മാ ഉപദ്രവിക്കണേ. എന്നെ കുഞ്ഞു കാണിക്കുന്നേ? മാന്തിയേക്കല്ലേ ചേച്ചീനെ? കൊള്ളാം കൊള്ളാം. ചേട്ടനെ തല്ലിയോ? അപ്പൊ ഇവരെന്താണേലും ഇങ്ങനെ വഴക്കൊക്കെ ഉണ്ടാക്കിയോണ്ട് ഇവിടെ ഇരിക്കട്ടെ. അപ്പൊ ഞാൻ പോകുവാണേ. അപ്പൊ അത്രേ ഉള്ളൂ. ടാറ്റ ടാറ്റ പറഞ്ഞേ. ആ ടാറ്റ പറഞ്ഞേ. ഒരു ടാറ്റ പറഞ്ഞേ. ടാറ്റ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ ആരാ ഇവിടുത്തെ വഴക്കാളി എന്ന്. നമ്മുടെ വഴക്കാളി എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞിപ്പൂച്ചയാണ്. പക്ഷെ ഇപ്പോൾ പാവം എന്ന് പറയുന്നത് നമ്മുടെ സുന്ദരപ്പൂച്ചയാണ് കേട്ടോ. എന്തായാലും കുഞ്ഞുവിൻ്റെ വഴക്കൊന്നും ഇപ്പോൾ തീരും തോന്നല്ല, വലിയ പൂച്ചയ്ക്ക് ആകുമ്പോഴത്തേക്കും കുറച്ച് മാറ്റമൊക്കെ വരുമായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.